ഈ ബോൺലെസ് ചിക്കൻ വെച്ചിട്ടേ നമുക്കൊരു കറി ഉണ്ടാക്കിയാലോ? ഇത് ചപ്പാത്തിക്കും ബ്രെഡിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കറി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ ഞാനൊരു 300 ഗ്രാം ബോൺലെസ് ചിക്കൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ചെറുതായിട്ട് ഞുറുക്കിയിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. ഇനി മിക്സിയുടെ ജാറിലിട്ട് ഒരു ഒറ്റ കറക്ക് കറക്കണം, എന്നിട്ട് അതൊന്ന് എടുത്തുകൊണ്ട് വരാം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന സാധനങ്ങളാണ്. ഒരു സവോള ചെറുതാക്കി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ചെറുനാരങ്ങ നീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പച്ചമുളക്, കുറച്ച് ടൊമാറ്റോ സോസ്, ഉപ്പ്. ബാക്കിയൊക്കെ നമുക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ കാണിച്ചു തരാവേ. അപ്പോൾ ഇത് നമുക്കൊന്ന് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലിട്ട് ഒരു ഒറ്റ കറക്ക് കറക്കിയിട്ട് തരാം. നമ്മൾ ദാണ്ടതേ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഒന്ന് കറക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ ഒരു പാത്രത്തിലോട്ട് ഇട്ടു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇടുന്നതേ ഒരു സവോള കണ്ടോ, നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. പൊടിയായിട്ട്, തീരെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചു, അത് ഇട്ട് കൊടുത്തു. കുറച്ച് മല്ലിച്ചപ്പ്, ബാക്കി നമുക്ക് വേണം. ഇതാ കുറച്ച് കറിവേപ്പില അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുത്തു. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1/2 സ്പൂൺ ഗരം മസാല, ഇതും അതുപോലെ തന്നെ ഒരു 1/2 സ്പൂൺ മുളക് പൊടി. ഇനി ഇതിലേക്ക് വേണ്ടിയത് ഇതാ ഇതുപോലെ ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി, നമ്മുടെ എടുത്തു വച്ചിരിക്കുന്ന ചെറുനാരങ്ങയുടെ ഒരു നാരങ്ങയുടെ നീര്, ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ പേസ്റ്റ് അതും ഇട്ട് കൊടുത്തു. അതും ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ്. പിന്നെ നമ്മുടെ പച്ചമുളക് അതും ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ, പാകത്തിന് ഉപ്പ്. ഇതുണ്ടോ, ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ് കേട്ടോ. എന്താണ് പേരെന്നൊന്നും എനിക്ക് പറയാൻ പറ്റൂല. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ഇത് നമ്മളേ ചെറിയ ഓരോ ബോൾ എടുത്തിട്ടേ ഇതുണ്ടോ, ഇങ്ങനെ നമ്മുടെ സോസേജ് പോലെ ഇല്ലേ, ഇങ്ങനെ ഒന്ന് നീളത്തിലൊന്ന് എടുക്കണേ, സോസേജ് പോലെ കണ്ടോ. വലിപ്പവും നീളമൊക്കെ നിങ്ങളുടെ പാകത്തിന് എടുത്തോ കേട്ടോ. വെറുതെ ഇങ്ങനെ ഒന്ന് ഉരുട്ടി ഒന്ന് നീളത്തിൽ. ഇതിനകത്ത് തീരെ വെള്ളം ഉണ്ടാവരുതേ. തീരെ വെള്ളം ഉണ്ടായാലും നമുക്കിതുപോലെ കിട്ടത്തില്ല. ഇങ്ങനെ എങ്ങാനും നിങ്ങൾക്ക് വെള്ളം കൂടിയെന്നോ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ബ്രെഡ് പൊടി ഇട്ടോ കേട്ടോ. ഇങ്ങനെ ആക്കി എടുക്കുവാണെങ്കിൽ ഒരു കാരണവശാലും വെള്ളം കൂടൂല, അത് ആ പാകത്തിനങ്ങ് കിട്ടും. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്താൽ മതി. ഇനി ഇതെല്ലാം നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഉരുട്ടി ഇങ്ങനെ സോസേജ് പോലെ നീളത്തിലൊന്നാക്കിയെടുക്കാം. നമ്മളിതേ നമ്മുടെ ചിക്കനൊക്കെ ദേ ഇങ്ങനെ സോസേജ് പോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് നീളത്തിൽ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് വറുക്കണം. സ്റ്റൗ ഒക്കെ ഒന്ന് കത്തിച്ച് ഒരു പാൻ അടുപ്പ് വയ്ക്കാം. നമ്മളൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഓരോന്ന് പെറുക്കിയിടണം. തീ ഒന്ന് കുറച്ച് വെക്കാവേ. ഇത് ഇട്ടാൽ ഉടനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്യരുത് കേട്ടോ, അതൊന്ന് അല്ലെ പൊട്ടിപ്പോവും. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു സൈഡ് ആയതിന് ശേഷമേ നമുക്ക് തിരിച്ചിടാവുള്ളൂ. ഇനി നമുക്ക് ഒന്ന് തിരിച്ചിടാം കേട്ടോ. ഇത്രയും ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മൾ ഇതിൽ തൊടാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. ഇതുണ്ടോ, ഇനി ഒന്നും പേടിക്കണ്ട. അങ്ങനെ നമ്മുടെ ചിക്കൻ സോസേജ്, സോസേജ് എന്ന് പറയാൻ പറ്റത്തില്ല, നീളത്തിൽ ഇങ്ങനെ പിടിച്ച സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കോരിയെടുക്കാം. ചെറുതീയിൽ വേവിച്ചെടുക്കണം കേട്ടോ.
നമ്മളിപ്പോ അതേ എണ്ണയിൽ തന്നെ ഒരു സവോള വഴറ്റാൻ പോവാണേ. ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന, കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയാണ് അത്. എണ്ണ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കുറച്ചോ കേട്ടോ. എനിക്കിപ്പോൾ അത് വറുത്ത് കഴിഞ്ഞപ്പോൾ പാകത്തിനുള്ള എണ്ണയുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. സവോള ഇങ്ങനെ നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. പണി എളുപ്പം കഴിഞ്ഞു കേട്ടോ, ഇത്രയും പരിപാടിയുള്ളൂ. ഇതൊന്ന് വഴന്ന് കഴിഞ്ഞാൽ ഇതിനകത്തിപ്പോൾ ഉപ്പിടണ്ട കേട്ടോ. നമ്മൾ ഇതിനകത്ത് കുറച്ച് സോസ് ഒഴിക്കുന്നതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇതിങ്ങനെ ഒന്ന് വഴരട്ടെ. നമ്മുടെ സവോള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇടുന്നത് ഇതാ ഒരു 1/4 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതൊന്ന് പച്ചമണം മാറിക്കഴിഞ്ഞാൽ തീ കുറച്ചാ വെച്ചേക്കുന്നത് കേട്ടോ. നമ്മൾ ഒരു 1.5 സ്പൂൺ ടൊമാറ്റോ സോസാണ് ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്കൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച ടൊമാറ്റോ സോസാണ്. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത്ര പരിപാടിയുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ മല്ലിച്ചപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് ഇതിനകത്ത് നന്നായിട്ടൊന്ന് പെരളണം. ഇതൊരു എന്താ പറയുക, ചപ്പാത്തിയുടെ കൂടെയോ അല്ലെ ഒരു സ്നാക്കായിട്ടോ എങ്ങനെ വേണേലും ഒക്കെ ഉപയോഗിക്കാം. സ്കൂള് വിട്ട് മക്കൾ വരുമ്പോഴേ എന്നും ഒരേപോലെ ചിക്കനാക്കി വെക്കുന്നതിന് പകരം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. ഇത് ഇച്ചിരി കൂടെ ഒന്ന് ഇതിനകത്ത് കിടന്നൊന്ന് റെഡി ആയിക്കോട്ടെ. ആ സമയത്ത് നമുക്കിതേ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് അങ്ങനെ ഒന്ന് ഇരുന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവേ. നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്ത് നമ്മുടെ ചിക്കൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അങ്ങനെ നമ്മുടെ ഒരു വെറൈറ്റി ഗാർലിക് ചിക്കൻ സോസേജ് എന്ന് പറയാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2-3 സവോളയും കൂടെ കൂടുതൽ ചേർക്കുക കേട്ടോ. ഞാനിപ്പം എന്താ പറയുക, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയത് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനാണേ. അപ്പോൾ അതിന് അധികം ഇതൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഒന്ന് പെരട്ടിരിക്കുന്നത്. പിന്നെ മക്കൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തു വിടാം വളരെ എളുപ്പത്തിൽ. നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ സോസേജ് പോലെ ഇങ്ങനെ നീളത്തിൽ പിടിച്ചു വെച്ചിട്ട് തലേദിവസം പിടിച്ചു വെച്ചിട്ട് പിറ്റേ ദിവസം ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി കൊടുത്താലും പിള്ളേർക്ക് കൊണ്ടുപോകാമല്ലോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കുണ്ടാക്കാവുന്ന ഒരു ഡിഷാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ സവോള കൂട്ടുക, പിന്നെ സോസ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് സോസും കൂടെ കൂട്ടുക. ഇതിപ്പോൾ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ പരുവത്തിലാണ് ആക്കിയിരിക്കുന്നത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വളരെ സോഫ്റ്റ് ആയിരിക്കും. ചിക്കൻ ഇങ്ങനെ നമ്മൾ ഒന്ന് പേസ്റ്റ് ആക്കിയത് കൊണ്ട് തന്നെ അധികം വേകാനൊന്നുമില്ല, ആ എണ്ണയിൽ കിടന്ന് വറുത്താൽ മതി. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം. ചിക്കനൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നമ്മൾ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.